السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عبد الله بن الحارث بن جزء رضي الله عنه قال: ما رأيت أحدا أكثر تبسما من رسول الله صلى الله عليه وسلم. رواه الترمذي. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹ് ബിൻ ഹാരിസ് ബിൻ ജസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനേക്കാൾ പുഞ്ചിരിക്കുന്ന ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദാ പുഞ്ചിരിക്കുമായിരുന്നു. അതായിരുന്നു അവിടുത്തെ സ്വഭാവ പ്രകൃതം. പുഞ്ചിരി അത് സുന്നത്ത് കൂടിയാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ അത് സന്തോഷം നിറക്കുന്നതുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ശൈലി, ജീവിത സ്വഭാവം അവിടുത്തെ പെരുമാറ്റത്തിൽ ഏറ്റവും പ്രധാനമായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് അവിടുത്തെ സുന്ദരമായ പുഞ്ചിരിയാണ്. വഫഖനല്ലാഹ്.